ഇത് ഡാനിയലിന്റെ വീടാണോ?
അതെ,
അദ്ദേഹം അകത്തുണ്ടോ?
ഉണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് ഒരു പോലീസുകാരൻ വന്നിട്ടുണ്ടെന്ന് പറയൂ.
വരൂ സർ, ഇരിക്കണം സർ.
Thank you.
Sir, ഒരു ഇൻസ്പെക്ടർ കാണാൻ വന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നാന്നാ പറഞ്ഞേ.
ഞാനാണ് ഡാനിയൽ.
ഹലോ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്.
ഇരിക്കൂ. എന്താ വിശേഷിച്ച്?
നിങ്ങൾക്കെതിരെ ഒരു പെറ്റീഷൻ കിട്ടിയിട്ടുണ്ട്. സിനിമാ നടി യമുനയുടെ അച്ഛൻ തന്ന പരാതി.
എന്താണാവോ പരാതി?
യമുനയെ കാണാതായതിന് ഉത്തരവാദി നിങ്ങളാണെന്ന്.
വളരെ ന്യായമായ പരാതി. വിശേഷിച്ചും മകളോട് ഒരുപാട് സ്നേഹമുള്ള ഒരു പിതാവിന് ചേർന്ന പരാതി. എനിക്ക് അയാളോടുള്ള ബഹുമാനം ഇപ്പൊ ഇരട്ടിയായി.
Come to the point. Yamuna ഇവിടെയല്ലേ, നിങ്ങളുടെ കസ്റ്റഡിയിലല്ലേ കഴിഞ്ഞിരുന്നത്?
ഇവിടെ ആയിരുന്നു എന്നുള്ളത് ശരിയാ, പക്ഷേ എൻ്റെ കസ്റ്റഡിയിലായിരുന്നില്ല. ഈ കസ്റ്റഡി എന്നത് നിങ്ങൾ പോലീസുകാരുടെ ഭാഷയല്ലേ? ഞാനൊരു സിവിലിയനാ, പോലീസല്ല.
അപ്പോ നിങ്ങളവളെ ബലമായിട്ടിവിടെ താമസിപ്പിച്ചതല്ലെന്നാണോ?
ആണെങ്കിൽ ആണെന്ന് പറയും ഈ ഡാനിയൽ. മടിയോ പേടിയോ ഇല്ല. ഈ പറയുന്ന യമുനയുണ്ടല്ലോ, അവൾ ജനിച്ചപ്പോഴേ സിനിമാ നടിയായിരുന്നില്ല. ഈ പരാതി കൊടുത്ത പുത്രി വത്സലനുണ്ടല്ലോ, ശങ്കർജി, അയാൾ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കിയ പെണ്ണാണവൾ.
തെരുവിൽ നിന്നും ഈ ഡാനിയൽ അവളെ രക്ഷപ്പെടുത്തി. ആഹാരവും അഭയവും കൊടുത്തു. സിനിമാ താരമാക്കി, കാശുകാരിയാക്കി. ഇത്രയും സഹായങ്ങൾ ചെയ്ത എനിക്കെതിരെ ഇപ്പൊ പരാതി. ഞാൻ അവളെ എന്ത് ചെയ്തെന്നാ? കൊന്നെന്നോ അതോ തിന്നെന്നോ?
യമുന എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ?
അറിയില്ലെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലല്ലോ. നിങ്ങളുടെ നോട്ടം കണ്ടാൽ അറിയാം ഒരു ക്ലിയർ മുൻവിധിയുമായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന്. ഡാനിയൽ എന്ന വില്ലനെ, ഡാനിയൽ എന്ന ഉമനൈസറെ ഒന്ന് വിരട്ടാൻ, രഹസ്യങ്ങൾ എലിസിറ്റ് ചെയ്യാൻ. സോ എനിക്ക് കൂടുതൽ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അന്വേഷണം തുടരാം, എന്നെ സംശയിക്കാം, ആക്ഷൻ എടുക്കാം.
ശരി, നമുക്ക് വീണ്ടും കാണേണ്ടി വരും.
ഞാൻ ഇവിടെ തന്നെയുണ്ട്.
ഉം.
അയ്യോ സാർ, അയാൾ സാറിനെ അറസ്റ്റ് ചെയ്തോണ്ട് പോവോ?
അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി തൂക്കിക്കൊല്ലും. എന്താ നിനക്ക് സങ്കടമുണ്ടോ?
ഡോക്ടർക്ക് ഒരുപക്ഷെ അത്ഭുതം തോന്നിയിട്ടുണ്ടാവും എൻ്റെ ഈ മനസ്സുമാറ്റത്തിൽ, അല്ലേ?
സത്യം പറഞ്ഞാ തോന്നി. കാരണം ഒരിക്കൽ നമ്മൾ ഈ കാര്യം സംസാരിച്ച് അവസാനിപ്പിച്ചതായിരുന്നല്ലോ.
അതെ, അന്ന് കോടതിയിൽ കേസ് നടക്കുമ്പോഴും കൗൺസിലിംഗ് നടക്കുമ്പോഴും എനിക്ക് ചെറുതെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അവസാന നിമിഷം ചിലപ്പോൾ സുമിത്ര ഒന്നുകൂടി ആലോചിക്കാൻ തയ്യാറായേക്കുമെന്ന്. പക്ഷേ പക്ഷേ അതുണ്ടായില്ല. ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടാവാം, അല്ലെങ്കിൽ സ്വന്തം മനസാക്ഷി തന്നെ പറഞ്ഞിട്ടാവാം. എന്നെ വേണ്ടെന്ന് വെച്ച് സുമിത്ര പോയി. എൻ്റെ ഭാഗത്ത് ന്യായങ്ങളില്ല. ഇപ്പോഴും കാണാത്തൊരു കോടതിയിൽ പ്രതിക്കൂട്ടിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ചുറ്റും ആരോപണങ്ങളും ചോദ്യങ്ങളും. ഒറ്റപ്പെട്ടു പോയി ഞാൻ.
പക്ഷേ സുമിത്രയ്ക്കെതിരെ നിരത്താൻ എനിക്കൊരു ആരോപണം പോലുമില്ല. അവൾക്ക് ഞാൻ കൊടുത്ത പീഡനങ്ങൾക്ക് പകരമായി ഒറ്റയ്ക്കൊരു ജീവിതം, അത് സ്വയം വിധിക്കാനായിരുന്നു എൻ്റെ തീരുമാനം.
ആ തീരുമാനം എന്തിനു വേണ്ടെന്ന് വെച്ചു?
ഇന്നുവരെ മറ്റുള്ളവരുടെ വികാരങ്ങൾ ഞാൻ കണക്കിലെടുത്തിട്ടില്ല. സ്വന്തം പാളത്തിലൂടെ ഇടം വലം നോക്കാതെ പായുകയായിരുന്നു ഞാൻ. എൻ്റെ സൗകര്യത്തിനും സമയത്തിനും മറ്റുള്ളവർ വഴങ്ങി അമ്മ, ഏട്ടൻ, ഭാര്യ, ബാലമാമ എല്ലാവരും എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. അതിൻ്റെ അനന്തരഫലങ്ങൾ ഞാൻ നേരിട്ട് കണ്ടു. എനിക്കിനി സ്വന്തമായൊരു യാത്ര പാടില്ലെന്ന് തോന്നി. മറ്റുള്ളവർക്കും ശബ്ദമുണ്ടെന്ന്, വാക്കുകളും അഭിപ്രായങ്ങളുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അന്ന് ഞാൻ അവഗണിച്ച ശബ്ദങ്ങളുടെ കൂട്ടത്തിൽ ഡോക്ടറുടെ ശബ്ദമുണ്ടായിരുന്നു. അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു.
സ്വയം ഉണ്ടായ തോന്നലിന് പുറമെ അമ്മയുടെയും ഏട്ടന്റെയും ബാലമാമയുടെയൊക്കെ പ്രേരണയും നിർബന്ധവും അല്ലേ?
ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. സ്നേഹത്തിൻ്റെ നിർബന്ധങ്ങളും വീർപ്പുമുട്ടലുകളും ഇനിയെങ്കിലും ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ മനുഷ്യനല്ലെന്നല്ലേ? എനിക്ക് മനുഷ്യനാവണം ഡോക്ടർ, ഇനിയെങ്കിലും. ഇത്രയും ദിവസങ്ങൾ കൊണ്ട് ഒരു സത്യം എനിക്ക് വ്യക്തമായി. ഒറ്റയ്ക്കൊരു ജീവിതം എന്നെ ശ്വാസം മുട്ടിക്കും. എനിക്കൊരു കൂട്ട് വേണം. എൻ്റെ മനസ്സിലെ വെളുപ്പും കറുപ്പും പൂർണ്ണമായി മനസ്സിലാക്കിയ ഒരു സഹയാത്രിക, ഒരു നല്ല കൂട്ടുകാരി, ഒരത്താണി. ഡോക്ടറിൽ ഇതെല്ലാം ഞാൻ കാണുന്നു. ഞാൻ മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്നവരെല്ലാം കാണുന്നു. അതാണ് അവരുടെ ആഗ്രഹത്തിന് ഞാൻ വഴങ്ങിയത്. കാരണം ഇത് അവരുടെ മാത്രം ആഗ്രഹമല്ലെന്ന് എനിക്ക് ബോധ്യമായി. ഇത് എൻ്റെയും ആഗ്രഹമാണ്.
വിശാൽ, എത്രയോ ദിവസമായി നമ്മൾ നാട്ടിൽ നിന്ന് പോന്നിട്ട്. വിശാലിന്റെ ജോലി
അതവിടെ തന്നെ ഉണ്ടാവും.
എനിക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒടുവിൽ ജോലിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ?
ആ, ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനല്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഈ മനുഷ്യജന്മം? പിന്നെ അത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി കൂടിയാകുമ്പോ വേറൊന്നും ചിന്തിക്കാനാവില്ല. തന്നെ ഹെൽപ്പ് ചെയ്തതിന്റെ പേരിൽ മാക്സിമം വരാവുന്ന നഷ്ടം ഫിലിം ടൈംസിലെ എന്റെ പണി അങ്ങ് പോവുകയല്ലേ. Let it go. എങ്കലയുടെ വാതിൽ അടഞ്ഞപ്പോഴല്ലോ ഫിലിം ടൈംസിന്റെ വാതിൽ തുറന്നത്. ഇനി ഇതും അടഞ്ഞാ വേറൊന്ന് തുറക്കും. നമ്മുടെ മുമ്പിൽ ഇപ്പോഴത്തെ ഹിമാലയൻ ഇഷ്യൂ എന്റെ ജോലിയല്ല, ഡാനിയലാ. അയാളുടെ മൂവ് എവിടെ വരായെന്നറിയണം. നാട്ടിൽ ചെന്ന് രഹസ്യമായൊരു അന്വേഷണം നടത്തണം.
നാട്ടിൽ പോവാനോ? വിശാലോ? എന്ത് മണ്ടത്തരാ വിശാലി പറയണേ? വിശാലിന്റെ നിഴലിനെ പോലും കയ്യിൽ കിട്ടിയ അയാൾ ബാക്കി വെച്ചേക്കോ?
അറിയാം എന്ന് വെച്ച് വിവരങ്ങൾ അറിയണ്ടേ?
കടുവയുടെ വായിലേക്ക് ചെന്ന് ചാടിയിട്ട് ഒരു വിവരം അറിയണ്ട. എനിക്കാകെയുള്ള പ്രതീക്ഷ വിശാല് മാത്രമാ. വിശാൽ എവിടേക്കും പോണ്ട, ഞാൻ സമ്മതിക്കില്ല.
എന്താ എന്താ ഒരു തർക്കം?
കേട്ടോ രാമേട്ടാ, വിശാലിന്റെ നാട്ടിലേക്ക് പോണോന്ന്. ഡാനിയലിന്റെ അടുത്ത നീക്കങ്ങൾ എന്താണെന്ന് അറിയാൻ.
ഭഗവാനെ, എന്ത് വിവരക്കേടാ മോനി പറയുന്നത്? എങ്ങും പോണ്ട. വടി കൊടുത്ത് ആരെങ്കിലും അടിമേടിക്കുമോ?
ഡാനിയലിന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി മാത്രമല്ല രാമേട്ടാ, വീട്ടിലൊന്ന് പോണം, അച്ഛനെ കണ്ട് ക്ഷമ ചോദിക്കണം. ഗത്യന്തരമില്ലാഞ്ഞിട്ടാണെങ്കിലും അച്ഛനോട് എനിക്കൊരു കള്ളം പറയേണ്ടി വന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞെന്ന്. നഷ്ടപ്പെട്ടത് അത്രയും തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു അച്ഛന്. തിരിച്ചു വന്ന മകൻ, കൂടെ മരുമകളും. എന്നിട്ട് മകൻ ചെയ്തതോ ഒരക്ഷരം പോലും പറയാതെ കള്ളനെ പോലൊരു ഒളിച്ചോട്ടം. അച്ഛനെ കണ്ട് ആ തെറ്റേറ്റ് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല രാമേട്ടാ.
വിശാല് പറഞ്ഞത് ന്യായമാ. എന്നാലും ഇപ്പോഴത്തെ അവസ്ഥ ഓർക്കുമ്പോ നാട്ടിലേക്കുള്ള യാത്ര.
ഒരു കുഴപ്പവും വരില്ല രാമേട്ടാ. അഥവാ ഞാൻ ട്രാപ്പിലായാലും ഒരു രഹസ്യവും എന്നെ വിട്ടുപോവില്ല. എന്നിൽ തന്നെ അതത്ര അവസാനിക്കും.
എനിക്ക് വേണ്ടി വിശാല് ബലിയാടാവുക അല്ലേ?
ആരും ബലിയാടാവില്ലടോ. ഡാനിയലിന്റെ എന്റെ പൊടി പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്ര ആത്മവിശ്വാസമുണ്ട് എനിക്ക്. സേഫായി പോയിട്ട് സേഫായിട്ട് എന്നെ തിരിച്ചു വരും വിശാൽ.
நீ எங்க போக போற? ஆ?
ചുമ്മാ ഒന്ന് സുറ്റി വരെ പോറ അണ്ണി.
ஆ, நீ நல்ல தமிழ் பேசுறியே கண்ணா.
തമിഴ് മാത്രല്ല, ഏത് ഭാഷയും പേച്ചി പോ അണ്ണി. അവസ്ഥ അതാ, പൊല്ലാത കാലം.
ഞാൻ ഡാനിയലിനെ പോയി കണ്ടായിരുന്നു. യമുന എവിടെയാണെന്ന് അറിയില്ലെന്നാണ് അയാൾ പറഞ്ഞത്.
കള്ളമാണ് സാർ, ദുഷ്ടനാണ് അയാൾ. യമുനേച്ചിയെ അയാൾ എവിടെയോ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ശരിക്കും ഒരു ജയിൽവാസമായിരുന്നു അവിടെ. അയാളറിയാതെ ഇടം വലം തിരിയാൻ യമുനേച്ചി കഴിഞ്ഞിരുന്നില്ല. ഒരു പക്ഷേ യമുനേച്ചി അവിടെ നിന്ന് രക്ഷപ്പെടാനോ മറ്റോ ശ്രമിച്ചു കാണും. അയാളത് കണ്ടുപിടിച്ചിരിക്കും. പക വീട്ടാനായി ആരും അറിയാത്ത എവിടേക്കോ കൊണ്ടുപോയി തള്ളിയതാവും സാർ. എനിക്കുറപ്പുണ്ട്.
എനിക്കും അതുതന്നെയാണ് തോന്നുന്നത്.
എൻ്റെ യമുനേച്ചിയെ അയാൾ കൊന്നുകളയും സാർ. എങ്ങനെയെങ്കിലും ചേച്ചി രക്ഷിക്കണം.
യമുനയെ അയാളുടെ കസ്റ്റഡിയിൽ നിന്ന് സേവ് ചെയ്യണമെങ്കിൽ ഒരു മാർഗമുണ്ട്. കോടതിയിൽ ഹേബിയസ് കോർപ്പസ് റിട്ട് ഫയൽ ചെയ്യണം. അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്നയാളെ കോടതി മുമ്പാകെ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്ന റിട്ടാണത്. കേസ് അന്വേഷണത്തിന് പോലീസ് കാര്യക്ഷമമല്ലാതാവുമ്പോഴാണ് സാധാരണ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുന്നത്. ഈ കേസിൽ ഞാനത് ബെയർ ചെയ്യാൻ തയ്യാറാണ്. എനിവേ, നോട്ടീസ് കൈപ്പറ്റി കഴിഞ്ഞാൽ ഡാനിയലിനത് അനുസരിച്ചേ പറ്റൂ. അല്ലാതെ ഈ കേസിൽ മറ്റൊരു വഴി ഞാൻ കാണുന്നില്ല. ബാബു ഒരു കാര്യം ചെയ്യ്, എത്രയും വേഗം ഒരു അഡ്വക്കേറ്റിനെ കണ്ട് റിട്ട് ഫയൽ ചെയ്യാൻ നോക്ക്.
Yes sir.
ആരാ?
വളരെ വേണ്ടപ്പെട്ട ഒരാളാ.
എനിക്കൊരു പരിചയം തോന്നുന്നില്ലല്ലോ.
<laughs> ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്. ഞാനിപ്പോ വന്നത് അവനെ ഒന്ന് കാണാനാ.
ആരെ?
വിശാലിനെ. ഇങ്ങ് പുറത്തേക്ക് വരാൻ പറ, ഒളിച്ചിരിക്കാതെ. എന്താ പറഞ്ഞത് കാരണം അവർ കേട്ടില്ലേ? ആ റാസ്കലിനോട് പുറത്തേക്ക് വരാൻ പറയാൻ.
അവൻ അവനിവിടില്ല.
ഇല്ലേ? എവിടെ പോയി? ഉസ്ബെക്കിസ്ഥാനിലേക്കോ? മര്യാദയ്ക്ക് അവനെ ഇറക്കി വിടുന്നോ അതോ ഞാൻ കയറി പിടിച്ചിറക്കണോ?
ഇല്ല, സത്യമായി ഏട്ടനിവിടെ ഇല്ല.
അവന്റെ അനിയത്തിയാണല്ലേ? എന്താ മോളുടെ പേര്?
മിനിക്കുട്ടി.
ഏയ്, അത്രയും മിനിക്കുട്ടിയൊന്നുമല്ല. മോള് സത്യസത്യമായിട്ട് പറയേ, ചേട്ടൻ ഏത് റൂമിലാ ഒളിച്ചിരിക്കുന്നേ?
ഞങ്ങൾ സത്യമാ പറയുന്നേ, അവനിവിടെ ഇല്ല. സംശയമുണ്ടേ കയറി നോക്കിയോ.
അങ്ങനെ പറയുമ്പോ സാധാരണ ആരും കേറി നോക്കില്ല. പക്ഷെ ഡാനിയൽ അസാധാരണക്കാരനാ. കേറി നോക്കടാ. പേടിക്കണ്ട, കിട്ടിയാ ഞാൻ ഒന്നും ചെയ്യില്ല. പത്ത് നഖം മാത്രം ഇനി മുറിച്ചെടുക്കും. കാരണം അവർക്ക് വിരോധമൊന്നുമില്ലല്ലോ. ആ പത്ത് നഖത്തിന് പിന്നിൽ പത്ത് വിരലുകളും ഉണ്ടാവും കേട്ടോ.
അയ്യോ,
പേടിക്കണ്ട, ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ. അവനോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അതിരിക്കട്ടെ, അവൻ എന്നാ ഇവിടെ വന്നത്? പറയാൻ.
രണ്ടു ദിവസം മുമ്പ്.
ഒറ്റയ്ക്കായിരുന്നോ? ആയിരുന്നോന്ന്?
അല്ല,
പിന്നെ
അവന്റെ ഭാര്യ ഉണ്ടായിരുന്നു.
ഭാര്യയോ? ആ സിനിമാ നടിയുടെ കാര്യമാണോ കാരണം ഒരു പറയുന്നത്? യമുന.
അതെ.
മോൻ പറ്റിച്ചല്ലോ കാരണോരെ. അവളവന്റെ ഭാര്യയൊന്നുമല്ല. ഇത്രയും നാൾ അവൾ എന്റെ കൂടെ ആയിരുന്നു, എന്റെ ഭാര്യയായിരുന്നു. കേട്ടോ കാരണോരെ, കുറച്ചു ദിവസം മുമ്പ് അവൾ എന്റെ പിടിയിന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെടുത്തിയത് തന്റെ മോൻ. അതുകൊണ്ടല്ലേ രണ്ടിനെയും തിരക്കി ഞാൻ വന്നിരിക്കുന്നത്.
നിങ്ങളീ പറയുന്നത്?
അകത്തെങ്ങും ഇല്ല സാർ.
ശരിക്കും നോക്കിയോടാ.
നോക്കി, ഒരിടത്തും ഇല്ല.
ഉം, ഇവിടുന്നും കടന്നു കളഞ്ഞു അല്ലേ? ശരി, എങ്കിൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ കാരണവരെ. എവിടെ പോയി ഒളിച്ചാലും അവനെ എനിക്ക് വിടാൻ പറ്റില്ലല്ലോ. പത്ത് വിരലും നഖവും കിട്ടണമല്ലോ. മിനിക്കുട്ടി, ആ ഇപ്പൊ വിട്ടേക്കാം.
അവളെ വിട വിടാൻ വിടാൻ
അവനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനിയും വരും. തിരിച്ചു പോകുമ്പോ ഇവൾ എന്റെ കയ്യിലുണ്ടാവും കേട്ടോ മോളെ. റെഡിയായിരുന്നോ? ചേട്ടനോടോ പറഞ്ഞേക്കണം.
മോളെ.
Ready, come on.
അച്ഛാ,
ഈശ്വരാ, ഇതിനാണോ അവൻ തിരിച്ചു വന്നത്? അച്ഛനെയും കൂടപ്പിറപ്പിനെയും കൊലയ്ക്ക് കൊടുക്കാൻ. മോളെ, നമ്മൾ ഇനി എന്ത് ചെയ്യും?
അന്യായമായി തടങ്കലിൽ വച്ചിരിക്കുന്ന ആളെ കോടതിയിൽ ഹാജരാക്കാനും തടങ്കലിൽ വയ്ക്കാനുള്ള കാരണം ബോധിപ്പിക്കാനുമുള്ള റിട്ട് ഒപ്പിയാണ് ഹേബിയസ് കോർപ്പസ്. ഈ റിട്ട് ഫയൽ ചെയ്താൽ ഡാനിയലിന് കോടതി സമൻസ് അയക്കും. അയാൾ കോടതി മുമ്പാകെ യമുനയെ പ്രൊഡ്യൂസ് ചെയ്തേ മതിയാവൂ.
എന്തു ചെയ്യാനും മടിയില്ലാത്തവനാണ് ഡാനിയൽ. പണമുണ്ട്, സ്വാധീനമുണ്ട്.
അതൊക്കെ കോടതിക്ക് പുറത്ത്. ഡാനിയൽ കുറ്റം ചെയ്തെന്ന് തെളിഞ്ഞാൽ പിന്നെ അയാൾ ഡാനിയലല്ല, കുറ്റവാളിയാണ്. ചെയ്ത കുറ്റത്തിനനുസരിച്ചുള്ള ശിക്ഷ കിട്ടുകയും ചെയ്യും. ഏതായാലും സാർ അപ്സെറ്റ് ആവാതിരിക്കൂ. നമുക്ക് നിയമപരമായി വേണ്ടതെല്ലാം ചെയ്യാം. എന്ന് ഞാൻ ഇറങ്ങട്ടെ സാർ. ഉടനെ കാണാം. ശരി.
ഡാനിയൽ, അയാൾക്കറിയാം എൻ്റെ കുട്ടി എവിടെയുണ്ടെന്ന്. എവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുക പാവത്തിനെ. ഈശ്വര, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ.
അച്ഛാ, ഇങ്ങനെ വിഷമിച്ചാലോ? അവൾക്കൊന്നും ഉണ്ടാവില്ല. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നില്ലേ? ദൈവം അവൾക്ക് ഒരാപത്തും വരുത്തില്ല.
ഒരു കാര്യം ചെയ്യൂ, ബാബു വൈകുന്നേരം എൻ്റെ ഓഫീസിലേക്ക് വരണം. അപ്പോഴേക്കും സാർ ഒപ്പിടേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ റെഡിയാക്കി വയ്ക്കാം.
ശരി, ഓക്കെ.
ഓക്കെ.
എന്താ അഡ്വക്കേറ്റ് പറഞ്ഞത്?
ഹൈക്കോടതിയുടെ കാര്യമായതുകൊണ്ട് കാശ് കുറച്ച് ചെലവാകുമെന്ന് പറഞ്ഞു.
അതൊന്നും സാരമില്ല. എങ്ങനെ അവളെ കണ്ടു കിട്ടിയാ മതി. ഞാനിപ്പോ വരാം.
എങ്ങോട്ടാ?
ഞാൻ വിശാലിനെ ഒന്ന് വിളിക്കാൻ പോവാ. കുറച്ചു ദിവസമായി അയാളുടെ ഒരു വിവരവും ഇല്ലല്ലോ.
അവൻ ഫ്രോഡാണ്. ഒരു പക്ഷേ അവനും ഇതിൽ കൈയുണ്ടാവും.
ബാബു, ഈ സമയത്താണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്തായാലും വിശാലിനെ ഒന്ന് വിളിച്ചു നോക്കാൻ പോവാ.
അവനെ വിളിച്ചാൽ തെറ്റായ വിവരമായിരിക്കും കിട്ടാൻ പോകുന്നത്. അവനെ വിശ്വസിക്കാൻ പാടില്ല ചേച്ചി.
പഴയതൊക്കെ മനസ്സിൽ വെച്ച് നീ ഇങ്ങനെ വെറുതെ സംശയിക്കരുത്. വിശാലിനെ അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല.
യമുനേച്ചി എവിടെയുണ്ടെന്ന് അവൻ അറിയാമെങ്കിൽ ഇങ്ങോട്ട് വിളിച്ച് നമ്മളെ അറിയിക്കേണ്ടതല്ലേ? അതവൻ ചെയ്തോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
അർത്ഥോ അനർത്ഥോ ഒന്നും ചെയ്യേണ്ട സമയമല്ല ഇത്.
ഡാനിയലാണോ?
അല്ല, തൻ്റെ വീട്ടിൽ നിന്നാ. ഹലോ,
ഞാനാ വിശാൽ, സുമിത്ര.
ആഹാ, എന്താ സുമിത്രച്ചി?
വിശാൽ, യമുനെ പറ്റി എന്തേലും വിവരമുണ്ടോ? കുറച്ചു ദിവസമായല്ലോ വിശാൽ ഇങ്ങോട്ട് വിളിച്ചിട്ട്.
അത് ഞാനും അന്വേഷണത്തിലായിരുന്നു. ഒരു വിവരം കിട്ടാതെ ഞാനെന്ത് പറയാനാ? പിന്നെ മറ്റൊരു പ്രശ്നം, ഈ ഇഷ്യൂവിന്റെ പേരിൽ ഞാനും ഇപ്പൊ ഹിറ്റ് ലിസ്റ്റിലാ.
ഹിറ്റ് ലിസ്റ്റിലോ?
അതെ, യമുനയുമായി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഡാനിയലിന് എന്നെ നല്ല സംശയമുണ്ട്, യമുനയുടെ മിസ്സിങ്ങിന് പിന്നിൽ ഞാനുണ്ടെന്ന്. അതുകൊണ്ട് ഞാനും ഇപ്പോൾ ഒളിവിലാ.
യമുന എവിടെയാണെന്നറിയാൻ.
ഒരു മാർഗവുമില്ല ചേച്ചി. ഏതെങ്കിലും സേഫായ സ്ഥലത്തായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ചേച്ചി വിഷമിക്കാതിരിക്കേ.
ശരി വിശാൽ, വിളിച്ച് ശല്യം ചെയ്തതിൽ ക്ഷമിക്കണം.
ക്ഷമിക്കേ? എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? ചേച്ചി ടെൻഷനാവാതിരിക്കേ. യമുനയ്ക്കൊരു ചുക്ക് സംഭവിക്കില്ല. വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ തന്നെ ഞാൻ അറിയിക്കാം. ശങ്കരി സാറിനോട് പറഞ്ഞേക്കേ.
ശരി.
അവനെന്തു പറഞ്ഞു?
വിശാലിനും ഒന്നും അറിയില്ല.
ഛേ, യമുനമോടെ വീട്ടിൽ നിന്ന് വിളിച്ച് ചോദിച്ച സ്ഥിതിക്ക് ഇവിടെ ഉണ്ടെന്ന് പറയാമായിരുന്നു. അതവർക്ക് വലിയ ആശ്വാസമായനെ.
ஆமா, ஏன் அப்படி சொல்லல?
അവരുടെ നെഞ്ചിലെ തീ എത്രയുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ഇല്ല രാമേട്ടാ, അത്രയ്ക്ക് ഉത്കണ്ഠയൊന്നും അവർക്കുണ്ടാവില്ല.
அப்படி ஒன்னும் சொல்லாதம்மா. பெத்த அப்பனுக்கு தான் அந்த வலி தெரியும்.
നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും അറിയില്ല.
ഒരിക്കൽ എന്നെ മുറിച്ചെറിഞ്ഞതാ. പിന്നെ ഈ കാണിക്കുന്ന ടെൻഷൻ സമൂഹത്തിന് വേണ്ടി മാത്രം, വെറും പ്രകടനം.
അങ്ങനെ അറുത്തു മുറിച്ച് പറയരുത് മോളെ. അച്ഛനമ്മമാര് മക്കളെ ശകാരിച്ചെന്നിരിക്കും, തല്ലിയെന്നിരിക്കും, ചിലപ്പോ ദേഷ്യം മൂത്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുന്നിരിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും ആ സ്നേഹം വിട്ടു പോകില്ല. രക്തബന്ധത്തിന് പകരമായി ഈ ഭൂമിയിൽ വേറൊന്നില്ല.
യമുന എവിടെയില്ലെന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാ.
അതെന്താ?
സത്യം പറഞ്ഞിരുന്നെങ്കിൽ അത് വലിയ അപകടങ്ങൾ വരുത്തി വെച്ചേനെ. ശങ്കർജി സാറും സുമിത്രേച്ചിയും ആ നിമിഷം തന്നെ ഇങ്ങോട്ട് പുറപ്പെടും.
വരട്ടുമേ, அதுக்கு என்ன?
അതൊക്കെ എന്നാന്നോ? അതോടെ ഡാനിയലിന്റെ പണികൾ പോവും. പിന്നെ നേരിട്ട് ശങ്കർജി സാറിനെ പിടിച്ചാ പോരെ യമുനയുടെ വേറെ ബോട്ട്സ് അറിയാൻ. അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്താ സംഭവിക്കാന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ.
അയ്യോ, അത് നേരാണല്ലോ, ഞാനത് ആലോചിച്ചില്ല.
ഞാനതും അതിനപ്പുറം ആലോചിച്ചു രാമേട്ടാ. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ അറിയണം. ഇപ്പൊ യമുനെ കാണാനില്ലെന്ന നിരാശ മാത്രമേ ഉള്ളൂ ശങ്കർജി സാറിനും സുമിത്രേച്ചിക്കും. എന്തായാലും യമുന കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയേക്കാൾ നല്ലത് യമുനെ കാണാനില്ലെന്നുള്ള വാർത്തയാ. ഈ സാധനം ഇനി ഇങ്ങനെ ഓണാക്കിയിടുന്ന റിസ്ക്കാ. ഡാനിയലിന്റെ കോൾ ഇനിയും വരാം. സുമിത്രേച്ചിയോ ശങ്കർജി സാറോ ഇനിയും വിളിക്കാം. വേണ്ട, ഇവൻ ഇനി കുറച്ചു നാളത്തേക്ക് ശബ്ദിക്കണ്ട.
വിശാൽ, നാട്ടിലേക്ക് പോകുന്ന കാര്യം എന്തായി?
പോകണം, എത്രയും വേഗം അച്ഛനെ ചെന്ന് കാണണം.
വളരെ സൂക്ഷിക്കണം കുഞ്ഞെ, അയാളുടെ നോട്ടം എവിടെയുണ്ട്.
എനിക്കറിയാം രാമേട്ടാ, ഇതൊരു ഹൈഡ് ആൻഡ് സീക്ക് ഗെയിമാ. ഞാൻ ഒളിച്ചൊളിച്ച് ലക്ഷ്യത്തിലെത്തും. ഡാനിയൽ നിരാശനാവുകയും ചെയ്യും.
എന്നാലും വിശാൽ.
ഏയ്, be bold young heroine. This is Vishal.
മറ്റ് ബന്ധുക്കളൊന്നുമില്ലാത്ത സ്ഥിതിക്ക് രേഖയെല്ലാം എന്നെ ചുമതലപ്പെടുത്തി.
ഓ,
ഞാനാണിപ്പോൾ ഗാർഡിയനും ലോക്കൽ ഗാർഡിയനും എല്ലാം.
ഇത് നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു അമേരിക്കൻ യാത്ര ഒഴിവാക്കാമായിരുന്നു, ഇല്ലേ രേഖമോളെ?
പക്ഷെ അതിൽ മിസ്റ്റേക്ക് രേഖയുടെ ഭാഗത്തല്ല. പറയേണ്ട സമയത്ത് പ്രസാദ് പറയേണ്ട കാര്യം പറഞ്ഞില്ല. ഫലം എന്താ? കൺഫ്യൂഷൻ, നിരാശ.
എന്തായാലും ഇപ്പൊ എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. ഇനി എത്രയും വേഗം ഒരു തീയതി കണ്ടെത്തി ഈ ചടങ്ങ് അങ്ങ് നടത്തണം. അതേ വേണ്ടു, അല്ലേ ബാലേട്ടാ?
പിന്നെ അല്ലാതെ.
തീയതിയൊക്കെ ഞാൻ നോക്കിച്ചു കഴിഞ്ഞു സുഭദ്രേ. മൂന്ന് ഡേറ്റ് ഉണ്ട്. അതിലേറ്റവും അടുത്തുള്ളത് അടുത്ത മാസം പതിനഞ്ചാണ്. പതിനഞ്ചെന്ന് പറയുമ്പോൾ ഞായറാഴ്ചയാണ്.
ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഡോക്ടർമാർക്കൊഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഫ്രീ ഉള്ള ദിവസമാണ്. പക്ഷെ ഈ കാര്യത്തിൽ ഞങ്ങൾക്കും സൺഡേസ് എ ഹോളിഡേ, വിശേഷിച്ചും രേഖയ്ക്ക്. അല്ലേ രേഖ? പിന്നെ വധുവില്ലാതെ എന്ത് വിവാഹം അല്ലേ?
അതെ അതെ, പതിനഞ്ചാം തീയതിയാണ് ഡേറ്റെങ്കിൽ തീർച്ചയായിട്ടും രേഖമോൾ ഫ്രീ ആയിരിക്കണം കേട്ടോ.
അല്ല, ഇവർ രണ്ടുപേരും മാത്രം എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
പറയേണ്ട പ്രധാന കാര്യം പറയേണ്ട സമയം കഴിഞ്ഞാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ സാർ? ഇനി ഇത്തിരി മൗനായാലും കുഴപ്പമില്ലല്ലോ.
അതെനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ഏയ് അല്ല സാർ. പിന്നെ റാംമോഹനെ അറിയിക്കണ്ടേ? സോറി, ഞാൻ.
പ്രസാദ് ചോദിച്ചതിൽ കാര്യമില്ലാതില്ല രേഖ. എന്തൊക്കെയായാലും ഏട്ടനല്ലേ, അറിയിക്കേണ്ടതാണ്.